ശക്തമായ തിരയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് പതിനഞ്ച് പേർ കടലിൽ വീണു. രണ്ടുപേരുടെ നില ഗുരുതരം. അപകടത്തിൽ ബ്രിഡ്ജിന്റെ പകുതിയോളം തകർന്നു. തിരുവനന്തപുരം വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് നിറയെ ആളുകളുള്ള സമയത്ത് തകർന്നത്. തിരയടിച്ച് ബ്രിഡ്ജ് മറിയുകയായിരുന്നുവെന്നും തുടർന്ന് ആളുകൾ കടലിൽ താഴ്ന്നു പോവുകയായിരുന്നെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തിൽപ്പെട്ടവരിൽ എട്ട് പേരെ വർക്കല താലൂക്ക് ആശുപത്രിയിലും മൂന്ന് പേരെ എസ് എൻ മിഷൻ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് കുട്ടികളുമുണ്ട്. ആളുകൾ കൂടുതൽ കയറിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക സൂചന. പാലത്തിൽ കയറിയവരെല്ലാം ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചതും ദുരന്തമൊഴിവാകാൻ കാരണമായി. Malayalam television, Thiruvananthapuram.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.